ശരിയാവില്ല, എനിക്കും കിട്ടണം മുഴുവൻ ഓരി.
അതെങ്ങനെയാ സ്റ്റാ, ഞങ്ങളൊക്കെ ഫുൾ ടൈം ബ്രോക്കർമാരല്ലേ, ഇജ്ജ് പാർട്ട് ടൈമാ. പോരാത്തേന് ഔൺസ് ഗ്ലാസിന്റെ അത്രയേ വലിപ്പമുള്ളൂ.
കുട്ടിമൂസ, ഒരു അർജന്റ് സ്ട്രോങ് ചായോട്ടെ.
ആ ഓ
അർജന്റൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം വന്നോൽക്ക് ആദ്യം. ഫോട്ടോഷോപ്പ് ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ.
ബിച്ചസൊക്കെ ആരാ ഫോട്ടോഷോപ്പിൽ പേരിട്ടത്?
അതറിയില്ല. എന്നാ കേട്ടോ, ഏത് ഹമുക്കിനെ കയ്യിൽ കിട്ടിയാലും കമ്പ്യൂട്ടറിലെ ഫോട്ടോഷോപ്പ് കയറ്റിയ ചിത്രം മാതിരിയാക്കി കാണും. അങ്ങനെയല്ലേ ഈ മുത്ത് ഫോട്ടോഷോപ്പായത്.
ഇഴുത്തണ്ട ഈ ആദ്യം എന്റെ കീപ്പിട്ട് നോക്കി തലേന്ന് നിർത്താൻ നോക്ക്.
ദാ
എന്റെ ചായയുടെ
ഇവരെ രണ്ടാള് ഫോട്ടോഷോപ്പ് കയറ്റി ഒന്ന് അടുപ്പിച്ചു കൊടുക്കക്ക്.
ആരേ? അസനോ ഹസനോ ഓരടുപ്പിച്ച അടി ഉറപ്പാടോ.
കുട്ടിമൂസ, ഒരു സ്ട്രോങ് വെള്ളം കുറവ്.
ആ മൂന്നിലൊന്ന് സ്ട്രോങ്, ഒരു വെള്ളം കുറവ്, ഒരു കട്ടൻ.
ഈ ആരോടെ കുട്ടിമൂസ ഓർഡർ ചെയ്യുന്നത്?
പവർ കുറയ്ക്കണ്ടാന്ന്.
കുട്ടിമൂസ, ഈ മരുന്നൊന്നും ഉടക്കട്ടെ, ഞാൻ പെരെ പോകുമ്പോഴത്തോളാം.
ആ ആ
ഉമ്മയ്ക്ക് ശോധനക്കുറവിന് കുഞ്ചു വൈദ്യർ തന്ന മരുന്നാ. കട്ടൻ ചായയിലെ ചൂടുവെള്ളത്തിലെ കലക്കി കുടിച്ചാൽ മതി.
ആ
പത്ത് മിനിറ്റ് കഴിയണ്ട, കാര്യം നടന്നോളുന്നാ വൈദ്യർ പറഞ്ഞത്.
ആ ആ
നിൽക്കാൻ കാച്ചു മോരും, ഇളയത് പോരാ തോന്നച്ചാ പച്ച മോരും കൊടുക്കാനാ വൈദ്യർ പറഞ്ഞത്.
ആ ആ ശരി,
ചായ ഉടക്കട്ടെ, ഞാനിപ്പോൾ വരാം.
നമുക്ക് ജാതി സുബൈക്ക് ഇറങ്ങിക്കോളും ആളെ പറ്റിക്കാൻ.
സുജായി എന്ന വിചാരം അനക്കാൻ വെച്ചിട്ടുണ്ടോ?
ആ എന്തോ ഒരു ചെറിയ കോളൊത്തുക്കണെന്നാ തോന്നണേ. ചായ പടക്കട്ടെ, വന്നിട്ട് കുടിച്ചോളാം.
ഞാൻ ചായപ്പൊടി വാങ്ങിക്കാട്ടെ. ഇക്ക ഒന്ന് കട നോക്കണേ നിങ്ങള്.
ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ? ശ്രദ്ധിക്ക, നാല് തുരുമ്പ് പിടിച്ച പാട്ടി, വാക്കൂട്ടിയ ഗ്ലാസും ആളുകളില്ലാത്തൊരു ചായക്കാരനും. ഒലക്ക.
കട്ടൻ ചായയിലെ ചൂടുവെള്ളത്തിലെ കലക്കി കുടിച്ചാൽ മതി. പത്ത് മിനിറ്റ് കഴിയണ്ട, കാര്യം നടന്നോളുന്നാ വൈദ്യർ പറഞ്ഞത്.
ആ അത് ശരി. ആ ലേശം നെകളിപ്പ് കൂടിയിരിക്കണം, അതൊഴിവാക്കാൻ ഒരു വയറിളക്കൽ നല്ലതാ. ആ അത് ശരി. കാരെന്തെങ്കിലും അസനോടാ കളി, അനക്ക് തരടാ പണി. ആ ആ ആ കുട്ടിമൂസ, അൻ്റെ കട ആരും കൊണ്ടുപോയിട്ടില്ല. എൻ്റെ ചായൻ്റെ കാശിന്ന് കുടിച്ചാ. ആ
ആരോ ലാക്കിട്ട് ഒട്ടാൻ പോവുക കാരരുത്.
അണക്ക് തല പൊന്താട്ടോണ്ടല്ലേ ഈ ആരും കാണാത്തോ ഒട്ടാത്തോ.
ചൂടില്ലാത്തോണ്ടാ ഒരു ചൊയ.
ഇതാരാ കുട്ടിമൂസ ഈ മരുന്നും പൊതി അയച്ചത്?
ആരയക്കാൻ ഞങ്ങളെ വയറിളക്കണ മരുന്ന്?
കുട്ടിമൂസ, അന്റെ ചായക്ക് എന്താണ്ടോ ഒരു കഷായത്തിന്റെ മണം.
നോക്കട്ടെ, ശരിയാണല്ലോ. ഇത് കുടിച്ചോ?
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമാകുന്നതിന്റെ മുമ്പേ വേഗം വണ്ടി വിട്ടോളി. ടീ ടീ.
ശരി എന്നാല്.
കുഞ്ചു വൈദ്യരെ ഒരു മരുന്നേ.
എന്ത് ക്ലീൻ കേരള ക്ലീൻ സിറ്റി. മനുഷ്യനൊന്നും മറക്കിരിക്കാൻ പറ്റിയ പൊതുകക്കൂസുണ്ടോ കേരളത്തില്? തൊഴിലുറപ്പുകാര് വെട്ടി വെളുപ്പിച്ചിട്ടാണെങ്കിൽ പറമ്പിലൊന്നും മറക്കിരിക്കാനുള്ള സ്ഥലം കൂടിയില്ല. പാണ്ടാറടക്കിയ നായ ഇനിയിപ്പൊ അതിന്റെ ബർമുസിനും പോണ മറക്കിരിക്കണമെങ്കിൽ ഇനിയിപ്പൊ അതിനെറ്റ് ആരെങ്കിലും കുഞ്ചോയിശ്വര മരുന്ന് കൊടുത്തോ? ആരെപ്പ എന്റെ ചായയിൽ മരുന്ന് കലക്കിയത്?
എത്താ ഉസാക്ക നിങ്ങള് കാട്ടുകുക മാന്തുക? എത്താ അപ്പ കുകപ്പണീൻ്റെ ഒക്കെ ഒരു ബല. ഹൗ.
അല്ല, കൂവപ്പായസം ഉണ്ടാക്കുക. എന്തേ ഒരു ഗ്ലാസ് അടിക്കണോ?